നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ലോട്ടറി നക്ഷത്രവും ഈ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച ആളിന് ലോട്ടറി അടിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, അതിനകത്തുള്ള Scientific അപ്രോച്ച് എന്താണ്? ഈ വിഷയം Karthy Pradeep മാഡമാണ് സംസാരിക്കുന്നത്. നമുക്ക് ഇന്ന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ ലോട്ടറി അടിക്കാൻ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രം അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ലോട്ടറി അടിക്കാൻ ഏറ്റവും ഉത്തമമായ ഇന്ന നക്ഷത്രം, ഇപ്പോൾ ഉത്തര നക്ഷത്രത്തിൽ ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഇട്ട് കഴിഞ്ഞാൽ ആ ലോട്ടറി അടിക്കുന്നത് ഒരുപക്ഷെ ആ ഭാഗ്യം ലഭിക്കുന്നത് ആ വീഡിയോ ഇടുന്ന ആ ജ്യോത്സ്യനായിരിക്കും. കാരണം സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്. നക്ഷ ഇന്ന നക്ഷത്രത്തിന് ലോട്ടറി അടിക്കും, ഇപ്പൊ ഇന്ന ഇന്ന ലക്ഷ നക്ഷത്രക്കാർക്ക് നിധി ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ് ഇടുന്നു. അത് കണ്ടിട്ട് നമ്മൾ അതിനകത്ത് കയറുന്നു. ഇത് എന്തിനാണ് ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ, ഇതുപോലെ ദുരിതപ്പെട്ട് വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞ് എത്രയോ ലക്ഷം, പത്ത് അറുപത് ലക്ഷം രൂപ ചിലവാക്കി, അമ്പത് ലക്ഷം രൂപ ചിലവാക്കി എന്നൊക്കെ പറഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത് വർഷം ലോട്ടറി എടുത്ത ആൾക്കാരുണ്ടെന്ന് പറഞ്ഞ് യൂട്യൂബിൽ തന്നെ ഞാൻ വീഡിയോ കണ്ടു. അങ്ങനെ പറഞ്ഞ ആളുടെ അനുഭവം പറയുന്ന വീഡിയോ ഞാൻ കണ്ടു. അത്രയും രൂപ ചെലവാക്കി പിന്നെ ലോട്ടറി എടുക്കാൻ ചെറിയ ചെറിയ എമൗണ്ട് കിട്ടി, പക്ഷേ കോടികളെ ഉൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ലോട്ടറി എടുക്കുന്നത്. അപ്പോഴും ഈ നക്ഷത്രം, ഇന്ന നക്ഷത്രത്തിന് ലോട്ടറി അടിക്കും എന്ന് പറയുന്ന ഒരു ഹെഡിങ് വരുമ്പോൾ അദ്ദേഹത്തിനൊരു പ്രോത്സാഹനം വന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത്തരത്തിലൊരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളിനെ ലോട്ടറി എടുക്കാൻ വെച്ചാൽ ഒരുപക്ഷെ ലോട്ടറിയുടെ ഏജന്റുമാരും കൂടി ചേർന്ന് ഈ ജ്യോത്സ്യന്മാരെ സ്വാധീനിച്ച് പറയിപ്പിക്കുന്നതാണോന്നും അറിയത്തില്ല, ലോട്ടറി കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട്. എന്തുവായാലും ഇതിൻ്റെ ഭാഗ്യം ലഭിക്കുന്നത് ലോട്ടറി കച്ചവടക്കാർക്കും ലോട്ടറി ഏജൻസിനും അതേപോലെ ജ്യോതിഷികൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂടും, ഇത്രയ്ക്ക് വ്യൂസ് കൂടും. ഇപ്പൊ പഴയ കണക്കുള്ള എന്താ നേട്ടങ്ങളില്ല എങ്കിൽ പോലും സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് അവർ ഇതേപോലെ ഉള്ള ഹെഡിങ് ഇടാറുണ്ട്. ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാഗ്യമുണ്ടാകുന്ന, ഭാഗ്യ അനുഭവം വരാൻ പോകുന്ന നക്ഷത്രം, ലോട്ടറി അടിക്കുന്ന നക്ഷത്രം എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ് ഇടുമ്പോഴായിരിക്കും അവർ അവിടെ കയറുന്നത്. അത് കയറി ആ വീഡിയോ പരിശോധിക്കും. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇന്ന നക്ഷത്രത്തിന് ജോ ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞ് ഒരു ഹെഡിങ് ഇടുകയാണെങ്കിൽ അത് ശരിക്കും തട്ടിപ്പാണ്. ജ്യോതിശാസ്ത്രം നന്നായിട്ട് കരി മനസ്സിലാക്കുന്നവർ, നമ്മൾ നമ്മളായാലും മനസ്സിലാക്കുന്നവർ ഒരു കാരണവശാലും അതിൽ കയറി ആ തരത്തിലുള്ള ഒരു ഇത് കണ്ടിട്ട് ലോട്ടറി എടുക്കാൻ പ്രേ പിന്നെ മുതിരരുത്. അതാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ പറഞ്ഞതിനകത്തൊരു ലോജിക്ക് ഇല്ലെന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന വേറെ അല്ലേ?
ഉറപ്പായിട്ടും നക്ഷത്രങ്ങൾക്ക് ആ ഒരു ഹെഡിങ് കൊടുത്തിടുന്നതിനകത്ത് ലോജിക്കില്ല.
അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് ഈ നക്ഷത്രത്തിൻ്റെ അധിപതി ധനയോഗം നൽകുന്നതായിട്ട് പറയുന്നുണ്ട്, അതുണ്ടോ?
അതെ, നക്ഷത്രത്തിന്റെ അധിപതി പറയുമ്പം നക്ഷത്രത്തിന്റെ അധിപതിയല്ല എപ്പോഴും, നക്ഷത്രത്തിന്റെ അധിപതിയല്ല എപ്പോഴും നമുക്ക് Lagnam ഏതാണോ അതിൻ്റെ ഭാഗ്യാധിപൻ, രണ്ടാം ഭാവാധിപൻ, ലാഭസ്ഥാനാധിപൻ, പതിനൊന്നാം ഭാവാധിപൻ, പിന്നെ ചില ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ, ശുക്രനൊക്കെ അപ്രതീക്ഷിതമായി സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും നിധിയുടെയൊക്കെ കാരകത്വം ഉള്ള ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ, ആ അധിപതിയുടെ ബന്ധം വരികയാണെങ്കിൽ ധനയോഗം വന്നേക്കാം. അപ്പോഴും രണ്ടാം ഭാവം, പതിനൊന്നാം ഭാവം, ഭാഗ്യസ്ഥാനം ഒമ്പത്, അങ്ങനെ ഒരു ലാഭസ്ഥാനം, ധനസ്ഥാനം എന്നൊക്കെ പേര് നൽകിയിട്ടുണ്ടെങ്കിലും ആ ഭാവത്തിന് ധനവും ഭാഗ്യവും ലാഭവും മാത്രമല്ലാതെ കുറേ ജോലികളും കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതൊരു നക്ഷത്രത്തിന്റെ അധിപനായാലും ആ നക്ഷത്രത്തിന്റെ അധിപൻ അല്ല, എപ്പോഴും ലഗ്നമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം.
അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഈ ലഗ്നവും ദശയും ചേർന്നാൽ ഭാഗ്യകാലം എങ്ങനെ തിരിച്ചറിയാം?
ലഗ്നവും ദശയെന്ന് വെച്ചാൽ ഒരു ലഗ്നത്തിൽ ജനിക്കുന്ന ഒരാൾ, ഒരു പക്ഷേ ഒരു മീനലഗ്നം, മീനലഗ്നത്തിൽ ജനിക്കുന്ന ഒരാളിന് രണ്ടാം ഭാവാധിപന്റെ ദശ നടന്നിട്ട് ആ രണ്ടാം ഭാവാധിപൻ ഒരു പക്ഷേ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലത്ത് ജാതകത്തിൽ നിൽക്കുകയാണ്, ഭാഗ്യസ്ഥാനത്ത്, രണ്ടാം ഭാവാധിപനും ഭാഗ്യാധിപനും ഒരേ ആളാണ്, മീനലഗ്നത്തിന്റെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു എന്നൊക്കെ വരികയാണെങ്കിൽ ഗോചരത്തിൽ ശുക്രനും കൂടി അനുകൂലമായിട്ട് വരിക, വ്യാഴം അനുകൂലമായിട്ട് വരിക, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഒരു പക്ഷേ ഭാഗ്യാനുഭവം, ധനം കിട്ടാനുള്ള ധനം കിട്ടാൻ, അതേപോലെ ഭൂമിയിൽ കൂടിയുള്ള ലാഭം കിട്ടാൻ, അല്ലെങ്കിൽ സമ്പത്ത് ഏതെങ്കിലും, എന്ന് വെച്ചാൽ ശുക്രൻ അഷ്ടമാധിപത്യവും കൂടിയും ഉണ്ട് ഈ മീനലഗ്നക്കാർക്ക്. അഷ്ടമാധിപത്യം എന്ന് പറയുന്നത് ഹിഡൻ പ്ലേസ്, മറഞ്ഞു കിടക്കുന്ന ഭാവം എന്നുകൂടി ഒരർത്ഥമുണ്ട്. സർവപ്രണാശോ വിപത്ത് അപവാദം മാത്രമല്ല, അല്ലാതെ മറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം എന്ന് കൂടി ഒരു പ്ലേ ഒരു സ്ഥാനമുണ്ട് ഈ ഹിഡൻ പ്ലേസ് എന്നുള്ള ഒരു അർത്ഥവും കൂടി എട്ടിന് കൊടുക്കണം. അങ്ങനെ വരുമ്പം കിട്ടാതെ കിടക്കുന്ന ധനം, നിധി, അതിനെയാണ് നമുക്ക് നിധിയൊക്കെ കിട്ടാൻ, നിധിയുടെ ഒരു കാരകത്വവും കൂടി ശുക്രനുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഭാഗ്യവും കൂടി ഉണ്ടാകുക. അപ്പൊ ഭാഗ്യാധിപന്റെ ദശ, ധനഭാവത്തിന്റെ അധിപന്റെ ദശ, അതുപോലെ തന്നെ ഈ ശുക്രൻ, വ്യാഴം, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ, സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും ഒക്കെ കാരകഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ ഗോചരത്തിൽ വരുമ്പോൾ ഒക്കെ ഈ അനുഭവങ്ങൾ നമുക്ക് പറയാം എന്നുള്ളതാണ്. പറയാം എന്നേ ഞാനിപ്പോഴും പറയുന്നുള്ളൂ.
നമുക്ക് പറയാം എന്നുള്ളതാണ്, അതൊരു ശരി.
അതെ, ഒരു അനുഭവം വരാം, വന്നേക്കാം എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ ചന്ദ്ര നക്ഷത്രം ഭാഗ്യത്തിൽ എത്രമാത്രം സ്വാധീനിക്കുന്നു?
ചന്ദ്ര നക്ഷത്രം എന്ന് പറയുന്നത് ഒരു നക്ഷത്രം തന്നെയാണ് ചന്ദ്രൻ.
ആ ശരി, ഓക്കെ.
ചന്ദ്രൻ സൂചിപ്പിക്കുന്നത് ചന്ദ്രന്റെ സ്ഥിതി എവിടെയാണോ അവിടെ തന്നെയാണ് നക്ഷത്രത്തിനെ കുറിക്കുന്നത്. അപ്പം ഈ നക്ഷത്രത്തിനെ വെച്ചാണ് ഈ ഭാഗ്യങ്ങളെയൊക്കെ പറയുന്നെങ്കിൽ അത് ശരിയല്ല. ആ നക്ഷത്രത്തിൻ്റെ നാഥൻ, അതായത് നക്ഷത്രത്തിൻ്റെ ദശാകാലം, ആ നക്ഷത്രത്തിൻ്റെ ശിഷ്ടദശ ഏതാണോ അതിനനുസരിച്ച് വരുന്ന ഓരോരുത്തരുടെ ഒരു സമയത്ത് ഒരു ദശാകാലം ഏത് നടക്കുന്നോ ആ ദശാനാഥൻ Grahanila യിൽ ഏത് ഭാവാധിപത്യം വഹിക്കുന്നു എന്നൊക്കെ ഉള്ളത് കണക്കാക്കി വേണം ഒരു ഫലം ചിന്തിക്കാൻ. അല്ലാതെ ഇന്ന നക്ഷത്രത്തിന് ഫലമുണ്ട് ഭാഗ്യമുണ്ടാവും എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേക്കാണ്, അവരുടെ അടുത്ത് തന്നെ ചോദിക്കണം. അങ്ങനെ ആർക്കെങ്കിലും ഇത്രയും പറഞ്ഞല്ലോ, ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കണം.
അതുപോലെ തന്നെ ഈ ലോട്ടറി ഭാഗ്യം രാഹു കേതു ഗ്രഹങ്ങളുമായി എന്തെങ്കിലും ബന്ധം?
ഒരു ബന്ധവുമില്ല. കാരണം ഈ ഈ പറഞ്ഞ കണക്ക് ഛായാഗ്രഹങ്ങളാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഈ രാഹുകേതുക്കളെയൊക്കെ ഈ ലോട്ടറിയുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ എന്താണ് ഒരു മറഞ്ഞു കിടക്കുന്ന ഇത് വെച്ചിട്ട് ഈ മീഡിയയുടെ കണക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട് ചിലർ. അതായത് ട്രാൻസ്മിഷൻ ഒക്കെ മറഞ്ഞു കിടക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുമായിട്ട് അങ്ങനെ ഒരു ബന്ധപ്പെടുത്താൻ പറ്റൂല കേട്ടോ. കാരണം രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, ഗ്രഹങ്ങൾക്കാണ് കാരകത്വമുണ്ട്. പിന്നെ ഫലദീപികയിലും അവിടെ ഇവിടെയൊക്കെ അല്ലാതുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. എങ്കിലും നമുക്ക് കറക്റ്റായിട്ടൊരു ഗ്രഹങ്ങളല്ലാത്ത, ഒരു ഗോളമല്ലാതെ വിസിബിൾ അല്ല, അങ്ങനെ അല്ലാത്ത ഒരു ഐറ്റം ആണ് ഈ രാഹുകേതു എന്ന് പറയുന്ന രണ്ട് ബിന്ദുക്കൾ. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനെ എങ്ങനെ ഫലം പറയുന്നത്? ദശാകാലം വേറെ, അതേപോലെ ജാതകത്തിൽ നിൽക്കുന്ന ഫലം വേറെ, അത് കൂടി ചേർത്ത് വേണം നമുക്ക് പറയാൻ.
ശരി. അതുപോലെ തന്നെ ഈ ശുക്രനും ഗുരുവും ശക്തമായാൽ ധനസമ്പാദനത്തിന് യഥാർത്ഥ ഫലം ലഭിക്കും.
യെസ്, അങ്ങനെ വരാം. അതിനൊരു കാരണമുണ്ട്. ഇപ്പൊ ഉപജയരാശികൾ, ഉപജയരാശികളെ നമ്മൾ ഒരാൾ മൈൻഡ് ചെയ്യാറില്ല. അതായത് മൂന്ന് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ എന്ന് പറയുന്നത് ഉപജയരാശികളുടെ ഭാവങ്ങളാണ്. അങ്ങനെ വരുമ്പം മൂന്നാം ഭാവം ആറാം ഭാവത്തിനെ അങ്ങ് മോശപ്പെടുത്തി ദുസ്ഥാനം എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കുക ഇട്ടേക്കാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കേണ്ട. മൂന്നാം ഭാവത്തിന്റെ ആറാം ഭാവത്തിന്റെ ആധിപത്യം അല്ലെങ്കിൽ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ദശാകാലം, അങ്ങനെയാണെങ്കിൽ വ്യാഴത്തിന്റെ ദശയും ശുക്രന്റെ ആ അപകാരവും അല്ലെങ്കിൽ ഗോചരവശാൽ ശുക്രനും ഒരു ഉപജയ രാശിയിൽ നിൽക്കുന്നു, ജാതകത്തിലും അങ്ങനെ നിൽക്കുന്നു. അതേപോലെ തന്നെ വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ ശുക്രന്റെ ദശ നടക്കുന്നു, അതൊക്കെ ഉപജയ രാശിയുടെ ആധിപത്യം വായിക്കുന്നു. ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ രണ്ട് ഗ്രഹങ്ങൾക്കും സമ്പത്തിന്റെ കാരകത്വമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മീനലഗ്നത്തിന് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാൻ കാരണം അഷ്ടമാധിപത്യം കൂടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ശുക്രന് അഷ്ടമാധിപത്യവും കൂടിയുണ്ട്. അപ്പൊ മറഞ്ഞു കിടക്കുന്ന ധനം, നിധി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമുക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ തുലാലഗ്നത്തിനും അഷ്ടമാധിപത്യവും ലഗ്നാധിപത്യവും ശുക്രന് വരുന്നു. അങ്ങനെയൊക്കെയുള്ള ചില രാശികൾക്ക്, ചില ലഗ്നക്കാർക്ക് ഈ തുലാലഗ്നം പറയുമ്പോൾ മൂന്നും ആറും ഭാവാധിപത്യമുള്ള വ്യാഴമാണ്. അപ്പോഴും ആ വ്യാഴത്തിന് ദുസ്ഥാനാധിപത്യം ചിന്തിക്കാൻ ചിന്തിക്കുന്നതിനോടൊപ്പം വേറെ രോഗാവസ്ഥ വരാം, ശത്രുക്കളുണ്ടാകാം, ജയിക്കുന്നവനാകാം. അങ്ങനെയൊക്കെ വന്നാലും ഈ സമ്പത്ത് അല്ലെങ്കിൽ ഈ അഭിവൃദ്ധി എന്ന് പറയുന്ന ഒരു റോളും കൂടി ആ ഗ്രഹങ്ങൾ കൊടുക്കും, ആ ഗ്രഹം കൊടുക്കും എന്നുള്ളതും കൂടി ചേർത്ത് ചിന്തിക്കണം. അതാണ് ഈ ശുക്രനും വ്യാഴത്തിനുമൊക്കെ ഭാഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തി വേണമെങ്കിൽ അനുഭവം കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത്. അപ്പോഴും ഓരോരുത്തരും ജനിക്കുന്ന ദശാകാലവും ആ ദശാകാലം വരുമ്പോഴും ഗോചരവും അനുകൂലമായിരിക്കണം. ഗോചരമാണല്ലോ പെട്ടെന്ന് ഒരാൾക്ക് ലോട്ടറി അടിക്കുന്നത്, അതാണ്.
അതെ അതെ.
അതൊക്കെയാണ് അനുകൂലമായിട്ട് പറയേണ്ടത്.
അതുപോലെ തന്നെ നമുക്ക് ഈ ജനന സമയത്തിലെ പഞ്ചഭൂതങ്ങൾ ഭാഗ്യത്തിൽ എന്ത് പങ്ക് വഹിക്കുന്നു?
യഥാർത്ഥത്തിൽ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്, പഞ്ചഭൂത ബന്ധം എന്ന് പറയുന്നത് ഈ അഞ്ച് ഗ്രഹങ്ങൾക്കാണ്. ചൊവ്വ പഞ്ചഗ്രഹങ്ങൾക്കാണ്, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി. അതിലേറ്റവും പ്രധാനമായിട്ട് സമ്പത്തിന്റെ കാരകനും ധനത്തിന്റെ കാരകനുമായിട്ട് പറയപ്പെടുന്ന ഗ്രഹങ്ങൾക്ക് പഞ്ചഭൂത തത്വത്തിനകത്ത് ബന്ധം വരുന്നില്ല. വ്യാഴത്തിന് പഞ്ചഭൂത ബന്ധം എന്ന് പറയുന്ന ആകാശകാരകത്വം, ആകാശ തത്വമാണ് വരുന്നത്, ആകാശബന്ധം, ആകാശ തത്വമാണ് പഞ്ചഭൂത തത്വം പറയുകയാണെങ്കിൽ. അതേപോലെ ശുക്രൻ ജലതത്വമാണ് വരുന്നത്. അങ്ങനെ വരുമ്പം ധനത്തിന്റെ ഒരു തത്വം അല്ലെങ്കിൽ പഞ്ചഭൂത ബന്ധങ്ങൾ അങ്ങനെ കാണുന്നില്ല. കാരണം ചൊവ്വയ്ക്കാണ് ഭൂമി തത്വം പറഞ്ഞിരിക്കുന്നത്, അല്ല സോറി അഗ്നിതത്വം പറഞ്ഞിരിക്കുന്നത്. ചൊവ്വയ്ക്ക് അഗ്നിതത്വം, ബുധന് ഭൂമി തത്വം, വ്യാഴത്തിന് ആകാശതത്വം, ശുക്രന് ജലതത്വം, ശനിക്ക് വായുതത്വമാണ്. അപ്പൊ പഞ്ചഭൂതത്തില് ധനവുമായിട്ടൊരു ബന്ധം വരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ കണ്ടിരിക്കുന്നു പലരും വീഡിയോസ് ഇടുന്നത്. അതൊക്കെ ശാസ്ത്രീയമല്ല. നമുക്ക് ജ്യോതിഷത്തിനെ തന്നെ വളച്ചൊടിച്ച് ഏതാണ്ട് ഒരു ഒരു കുഴിയിലാക്കുന്ന ഒരു പരുവത്തിൽ പോകുന്ന കാര്യങ്ങളാണ് ഈ പറയപ്പെടുന്നത്. അതൊക്കെ തെറ്റാണ്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗ്യസ്ഥാനം, അതായത് ഒമ്പതാം ഭാവം ശക്തമായവർക്ക് ലോട്ടറി പോലുള്ള പെട്ടെന്ന് കിട്ടുമോ?
അങ്ങനെ പറയാൻ പറ്റൂല. ഭാഗ്യസ്ഥാനം ശക്തമായവർക്ക് പല ഭാഗ്യങ്ങളും ഉണ്ടാകാം. ലോട്ടറി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ഭയങ്കര ഭാഗ്യമാണ് എന്ന് പറയാനും പറ്റൂല. കാരണം ചിലപ്പോൾ ആ ലോട്ടറി എടുക്കുന്ന ആൾക്കാർക്ക് സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണ് കണ്ടുവരുന്നത്, മനസ്സമാധാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ഒൻപതാം ഭാവത്തിനെ കൊണ്ടും നമുക്ക് ഭാഗ്യം മാത്രമല്ല അവിടെ പറയുന്നത്. ആദ്യത്തെ വേർഡ് ഭാഗ്യം എന്ന് പറയുന്നെങ്കിൽ ഭാഗ്യം, ധർമ്മം, ദയ, പുണ്യം, തപസ്, താതൻ സുതാത്മജൻ, ദാനോപാസന സൗശീല്യം, നവമാധവി ഗുരുവേ നവമാധവി, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഗുരുവിനെയും നമുക്ക് ഭാഗ്യം, ധർമ്മം, ദയ, പുണ്യം, തപസ്, താതൻ, താതൻ പിതാവ്, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ചേർത്താണ് ഭാഗ്യം പറയുന്നത്. അപ്പോഴും നമുക്ക് പുരാതന കാലഘട്ടത്തിൽ, അതായത് മാതാപിതാക്കളോ അവരുടെ പിതാക്കളോ അവരുടെ കർമ്മഫലത്തിന്റെ ശിഷ്ടമായിട്ടായിരിക്കും ഈ പേരക്കുട്ടിയും മക മക്കളും ഒക്കെ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ പൂർവികമായിട്ട് ചെയ്ത ഭാഗ്യത്തിനെയും കൂടിയാണ് അവിടെ വിലയിരുത്തപ്പെടുന്നത്. ഭാഗ്യാധിപൻ നല്ലതായിട്ട് നിൽക്കുന്നു, ജലങ്ങൾ നക്ഷത്രത്തിൻ്റെ അല്ല, അപ്രതീക്ഷിതമായിട്ട് ഒരു ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തികൾ, പൂർവികരുടെ പ്രവർത്തികളും അതേപോലെ തന്നെ ആ ദശാകാലവും, ഭാഗ്യാധിപന്റെ ദശാകാലവും കൂടി വരണം. ചിലയിടങ്ങളിൽ ശുക്രനെ മാത്രമല്ലാതെ ഭാഗ്യം കൊടുക്കുന്ന ഗ്രഹങ്ങൾ വേറെയുമുണ്ട്. ഒൻപതാം ഭാവത്തിന്റെ ആധിപത്യം വന്ന ശനിക്കൊക്കെ ഗുണം കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം കണ്ട് കണ്ടിട്ടുണ്ട് പല ജാതകങ്ങളും. പിതൃ വഴി പെട്ടെന്നൊരു സ്വത്ത് കിട്ടാൻ, അതേപോലെ മാതാവിൻ്റെ വഴി പിന്നെ പെട്ടെന്നൊരു ധനം സമ്പത്ത്, ലോട്ടറി തന്നെയല്ല അല്ലാതെയുള്ള മാർഗങ്ങൾ ചിലത് കിട്ടുന്നുണ്ട്. പിന്നെ ലോട്ടറിയുടെ കാര്യം പറയുകയാണെങ്കിൽ അതുപോലെയുള്ള ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരാളിൻ്റെ പിതാവിൻ്റെ അനിയൻ പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു, റെക്കറിങ് ഡെപ്പോസിറ്റ്. അത് സുഖമില്ലാത്ത മക്കളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അവരിങ്ങനെ നോക്കിയപ്പോൾ ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപയോളം പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ സേവിങ്സ്, അദ്ദേഹത്തിൻ്റെ ധനപരമായിട്ടുള്ള സേവിങ്സ് മാത്രമല്ല ജോലിയുടെ സമ്പാദ്യം, സ്വത്ത്, പിന്നെ ശമ്പളത്തിൻ്റെ എമൗണ്ടും അതിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ദിവസം ഈ ആള് വീട്ടിൽ തിരക്കി വരികയും ആളിൻ്റെ സമ്പത്തൊക്കെ കിട്ടുകയും ചെയ്യും. അത് ഒരു അനുഭവം, ലോട്ടറി പോലെയാണ്. അത് മെയിനായിട്ട് നമ്മൾ ചിലവാക്കി ലോട്ടറി എടുക്കണ്ട, അത് അപ്രതീക്ഷിതമായിട്ടൊരു വന്നതാണ്. അങ്ങനെയൊക്കെ ഭാഗ്യങ്ങൾ ചിലർക്ക് വരുന്നുണ്ട്. അത് ആ ഭാഗ്യസ്ഥാനത്ത് ഉള്ള ഗ്രഹങ്ങളുടെയും അതേപോലെ അവിടെയും നോക്കുമ്പം കുടുംബപരമായിട്ടും സന്താനങ്ങൾക്കുമൊക്കെ ജാതകം മെച്ചപ്പെട്ടതാണെങ്കിലേ അത് അനുഭവത്തിൽ വന്ന് കാണുന്നുള്ളൂ. അതാണ്, അതും കൂടി ചേർത്ത് ചിന്തിക്കണം.
അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങൾക്ക് ശരിക്കും ഈ ഭാഗ്യം കൊടുക്കാനുള്ള ഒരു പ്രത്യേകത ഇല്ല എന്നുള്ളതാണ് നാം പറഞ്ഞത്.
ഉറക്ക ഒരു കാരണവശാലും ഇല്ല,
അപ്പോൾ ഒരു അപ്രതീക്ഷിത ഭാഗ്യമെന്ന് നമുക്ക് അങ്ങനെ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയാനാവില്ലല്ലോ.
ഒരു കാരണവശാലും പറയാൻ പറ്റൂല. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഒരു പക്ഷേ ഒരു ഉത്തര നക്ഷത്രത്തിന് അല്ലെങ്കിൽ ഒരു അശ്വതി നക്ഷത്രത്തിന് ഭാഗ്യമുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ പൂരം, ഭരണി ഇങ്ങനെയൊക്കെയുള്ളത് ശുക്രൻ്റെ നക്ഷത്രങ്ങളാണ്, അവർക്കിപ്പം ഭയങ്കര ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകും എന്നൊക്കെ അനൗൺസ് ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങൾ പോട്ടെ, ഭരണി നക്ഷത്രത്തിൽ തന്നെ ജനിച്ച കോടാനുകോടി ജനങ്ങളുണ്ട്. ഇവർക്ക് എല്ലാവർക്കും കൂടി ലോട്ടറി അടിക്കുമോ? അതും കൂടി ശ്രദ്ധിക്കണം. അപ്പൊ നക്ഷത്രമല്ല, അവിടെ അവർ ജനിക്കുന്ന സമയത്തിന് പ്രാധാന്യമുണ്ട്. അതാണ് Lagnam. ആ ലഗ്നത്തിലേക്ക് Kerala ത്തിലെ ജനങ്ങൾ എത്തുന്നില്ല. ഏതൊരു കാര്യം പറഞ്ഞാലും അപ്പോഴും പറയുന്നത് എൻ്റെ നക്ഷത്രം ഇന്നതാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ നക്ഷത്രം ഇങ്ങനെയാണ്, എൻ്റെ ഞങ്ങളുടെ സമയം എങ്ങനെയാണെന്ന് നോക്കുവോ, ഇതാണ് ചോദിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്, നക്ഷത്രമല്ല ജനിക്കുന്ന ലഗ്നമാണ്. അപ്പൊ ഭരണി നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കും, ശുക്രനാണ് ദശാനാഥൻ എന്ന് പറയുന്ന ആൾക്കാർക്ക് ആ ജനിക്കുന്ന Lagnam കോടാനുകോടി ഭരണിക്കാർക്കും അടിക്കണമെന്നില്ല. അപ്പോഴും നക്ഷത്രം ഏതാണോ അത് അവരുടെ Lagnam ഏത് എന്നും കൂടി നോക്കിയിട്ട് അവരുടെ ഭാഗ്യസ്ഥാനവും അതേപോലെ ധനസ്ഥാനവും ലാഭസ്ഥാനവും ഇതൊക്കെ ബന്ധം വന്നാൽ അഷ്ടമത്തിന് ഒരു റോളുണ്ട് കേട്ടോ. രണ്ടിൻ്റെ ഓപ്പോസിറ്റിൽ എട്ടിൽ നിന്ന് ഇരിക്കുന്ന ശുക്രൻ രണ്ടിലേക്ക് നോക്കും എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ശുക്രനും വ്യാഴത്തിനും അങ്ങനെ ഗ്രഹങ്ങൾക്കും ഒക്കെ ഇവിടെ ബന്ധമുണ്ട്. അതും കൂടി ചേർത്ത് വേണം നമുക്ക് ചിന്തിക്കാൻ.
അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറയുന്ന വെറും നക്ഷത്രമോ ദൈവവിശ്വാസമോ അല്ലെങ്കിൽ ശ്രമവും സമയവും ചേർന്നതാണോ എന്നതിനെപ്പറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം. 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 അതെ, ഭാഗ്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ സാഹചര്യം, ജാതകത്തിലെ പൊസിഷൻ അനുസരിച്ചിട്ട് ഗോചരത്തിലും കൂടി, ഗോചരത്തിൽ ഒരു ഗ്രഹം അപ്രതീക്ഷിതമായിട്ട് അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുക, രണ്ടിൽ കൂടി സഞ്ചരിക്കുക, ഭാഗ്യസ്ഥാനത്തോടെ സഞ്ചരിക്കുക, അങ്ങനെയൊക്കെ ഗോചരത്തിൽ വരുമ്പോഴാണ്.
അപ്പോൾ
ജാതകത്തിൽ നിന്നാൽ മാത്രം പോരാ. ഒരു ഒമ്പതിൽ നിൽക്കുന്ന ഒരു ശുക്രന്റെ ദശയാണ് ഒരാൾക്ക് നടക്കുന്നതെങ്കിൽ അത് ആയാലും പോരാ. ആ ശുക്രന്റെ ദശ ഇരുപത് വർഷമുണ്ട്. ആ ഇരുപത് വർഷത്തിൽ എപ്പോഴാണ് ആ ഗോചരത്തിൽ ആ ഗ്രഹം അനിഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയം നല്ലതായിരിക്കത്തില്ല. അപ്പോഴും ഇഷ്ടസ്ഥിതിയിൽ കൂടി ഗോചരത്തിൽ വരും. അതും ലഗ്നത്തിന്റെ തന്നെ ഗോചരം. അവിടെയാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. എല്ലാവരും കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തി ഗോചരം നോക്കും, അല്ല, ലഗ്നത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ഏത് ഭാവാധിപത്യം എന്ന് ചിന്തിക്കണമെങ്കിൽ Lagnam തന്നെ വേണം. ആ ഗോചരം തന്നെയാണ് നമുക്ക് അനുഭവത്തിൽ വരുന്നത്. ഇതാണ് നമുക്ക് ലോട്ടറിയെ കുറിച്ച് ഏകദേശം. ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുന്ന പല വീഡിയോസിനും ഒരു നിയന്ത്രണം ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചുരുക്കി പറഞ്ഞാൽ ഈ ലോട്ടറി നക്ഷത്രവും യാതൊരു ബന്ധമില്ലെന്നുള്ളതാണ്. ഒരു ഭാഗ്യം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അപ്രതീക്ഷിതമായിട്ട് ഒരു ലക്ക്, ആ ലക്കിനെ നമ്മൾ എന്താ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോബബിലിറ്റിയാണ്, ഒരു സാധ്യതയാണ്. അത് ചില സാഹചര്യത്താൽ വന്നു ചേരുന്നു, അങ്ങനെ ഏതോ ഭാഗ്യം കൊണ്ട് ആ സിദ്ധി നേടുന്നു, അങ്ങനെ കോടീശ്വരനാകുന്നു. അടുത്തൊരു വിഷയമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.